നമസ്കാരം, Charithrabhoomika യിലേക്ക് സ്വാഗതം. ഒരു ഗ്രാമത്തിലുള്ളവരെല്ലാം പണക്കാർ. ലക്ഷപ്രഭുക്കരും കോടിപതികളും മാത്രമുള്ള ഒരു ഗ്രാമം. വ്യാവസായിക മേഖലയിൽ ഗുജറാത്തിന്റെ വളർച്ച എന്നും ചർച്ച ചെയ്യപ്പെടാറുണ്ട്. അതിശയകരമായ സമ്പൽ സമൃദ്ധിയുള്ള ഒരു ഗ്രാമത്തെക്കുറിച്ചുള്ള വാർത്തയാണ് ഇപ്പോൾ ഗുജറാത്തിൽ നിന്ന് പുറത്തു വന്നത്. മദാപ്പർ എന്ന ഗ്രാമം സംസ്ഥാനത്തെയോ രാജ്യത്തെയോ മാത്രമല്ല ഏഷ്യയിലെ തന്നെ ഏറ്റവും സമ്പന്ന ഗ്രാമമെന്ന നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത് എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പോർബന്ദറിൽ നിന്ന് 200 കിലോമീറ്റർ അകലെ കച്ച് ജില്ലയിലാണ് കോടീശ്വര ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ കച്ച് ജില്ലയുടെ തലസ്ഥാനമായ ഭുജ് നഗരത്തിന്റെ പുറത്തുള്ള ഒരു ഗ്രാമമാണ് മധാപൂർ എന്ന് പറയുന്നത്. നമുക്കൊരു ഗ്രാമത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് വരുന്ന കുറേ സ്ഥിരം കാഴ്ചകളുണ്ട്. ചെറിയ വീടുകൾ, മൺകുടിലുകൾ, പച്ചപ്പ് നിറഞ്ഞ വയലുകൾ, കന്നുകാലികൾ മേയുന്നു, ഗ്രാമീണ ജീവിതത്തിന്റെ ശാന്തമായ ലാളിത്യം എന്നിവയൊക്കെയാണ് നമ്മൾ പൊതുവെ വിചാരിക്കുക. പക്ഷേ തെറ്റിപ്പോയി. ഇന്ത്യയിലെ മധാപർ ഗ്രാമം ഇങ്ങനെയേ അല്ല. ലോകത്തിലെ തന്നെ ധനികരായ ആളുകളുള്ള ഗ്രാമമെന്നാണ് ഗുജറാത്തിലെ മധാപർ അറിയപ്പെടുന്നത്. ഉയർന്ന സ്ഥിര വരുമാനവും സ്ഥിര നിക്ഷേപവും നിരവധി ബാങ്കുകളുടെ സാന്നിധ്യവും കാരണം ഈ ഗ്രാമത്തിലെ നിവാസികൾക്ക് 7000 കോടി രൂപയോളം ബാങ്കുകളിൽ നിക്ഷേപമായിട്ടുണ്ട്. പട്ടേൽ വിഭാഗക്കാരാണ് ഗ്രാമത്തിൽ കൂടുതലായിട്ടുള്ളത്. പ്രവാസി നിക്ഷേപമാണ് ഗ്രാമത്തിന്റെ ഈ നേട്ടത്തിന് പിന്നിലെ രഹസ്യം. ഗ്രാമത്തിൽ ഏകദേശം 20,000 കുടുംബങ്ങൾ ഉള്ളതിൽ 1200 കുടുംബങ്ങളും വിദേശ രാജ്യങ്ങളിലാണ് ഉള്ളത്. പ്രവാസികൾ ഓരോ വർഷവും പ്രാദേശിക ബാങ്കുകളിലും പോസ്റ്റ് ഓഫീസുകളിലും കോടികൾ നിക്ഷേപിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. കുടുംബത്തിനു വേണ്ടി മാത്രമല്ല ആ പണം അയക്കുന്നത്, ഗ്രാമത്തിന്റെ വളർച്ചയ്ക്ക് കൂടി വേണ്ടിയാണ്. വിദ്യാഭ്യാസം, ആരോഗ്യ മേഖല, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയിലേക്കെല്ലാം വേണ്ടി പണം മാറ്റിവെച്ച് മധാപൂറിനെ ഒരു മാതൃകാ ഗ്രാമമാക്കി മാറ്റുക കൂടിയാണ് ഇവർ ചെയ്യുന്നത്. ഈ മാറ്റങ്ങളെല്ലാം ഇവിടെ പ്രതിഫലിക്കുകയും ചെയ്യുന്നുണ്ട്. സാധാരണ ഒരു ഗ്രാമത്തിൽ നിന്നും മാറി മറ്റു പല ഇന്ത്യൻ നഗരങ്ങളിൽ നിന്നും വ്യത്യസ്തമായാണ് മധാപർ എന്ന ഈ ഗ്രാമം വളർന്നു വരുന്നത്. സാങ്കേതിക വിദ്യ വന്നു, ആധുനിക ഉപകരണങ്ങൾ വന്നു, എല്ലാം കൊണ്ടും ഒരു ആധുനിക നഗരമായി തന്നെ മധാപർ മാറിക്കഴിഞ്ഞു. സ്കൂളുകൾ, കോളേജുകൾ, ആശുപത്രികൾ, നന്നായി പരിപാലിക്കുന്ന റോഡുകൾ ഇവയെല്ലാം ഈ ഗ്രാമത്തിലുണ്ട്. ഇവരുടെ ജീവിത നിലവാരം വളരെ വളരെ ഉയർന്നതാണ്. മുന്നിലുള്ള ലക്ഷ്യവും അതിലേക്കുള്ള കഠിനാധ്വാനവുമാണ് ഇവിടെ കാണാൻ സാധിക്കുക. മധാപർ സ്വദേശികളിൽ അധികവും ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ് ഉള്ളത്. മധ്യ ആഫ്രിക്കയിലെ നിർമ്മാണ മേഖലകളിൽ ഗുജറാത്തികൾ വൻതോതിൽ ആധിപത്യം പുലർത്തുന്നുണ്ട്. UK, Australia, America, New Zealand എന്നിവിടങ്ങളിലും മധാപർ ഗ്രാമത്തിൽ നിന്നുള്ളവരുണ്ട്. നിരവധി ഗ്രാമീണർ വിദേശത്ത് താമസിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്നുണ്ടെങ്കിലും അവർ ഗ്രാമത്തോട് ചേർന്ന് നിൽക്കുകയും അവർ താമസിക്കുന്ന സ്ഥലത്തേക്കാൾ കൂടുതൽ തുക മധാപറിൽ നിക്ഷേപിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പരമാർത്ഥം. ഗ്രാമത്തിലെ വലിയ സാമ്പത്തിക നിക്ഷേപം കണ്ട് നിരവധി ബാങ്കുകൾ ഇവിടെ ശാഖകൾ ആരംഭിച്ചിട്ടുണ്ട്.
HDFC Bank, SBI, PNB, Axis Bank, ICICI Bank, Union Bank തുടങ്ങിയ പ്രധാന പൊതു സ്വകാര്യ ബാങ്കുകൾ ഉൾപ്പെടെ 17 ബാങ്കുകളാണ് ഈ ഗ്രാമത്തിലുള്ളത്. ഇനിയും കൂടുതൽ ബാങ്കുകൾക്ക് ഗ്രാമത്തിൽ ശാഖകൾ തുറക്കുന്നതിന് താൽപ്പര്യമുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. മധാപറിന്റെ ഉത്ഭവം 12-ാം നൂറ്റാണ്ടിലാണ്. ഗുജറാത്തിലുടനീളം ക്ഷേത്രങ്ങളും ചരിത്ര സ്മാരകങ്ങളും നിർമ്മിക്കുന്നതിൽ പ്രശസ്തരായ കച്ചിലെ മിസ്ത്രി സമൂഹമാണ് ഈ madhapar എന്നുള്ള ഈ ഗ്രാമം സ്ഥാപിക്കുന്നത്. കാലക്രമേണ വിവിധ സമുദായങ്ങളിൽ നിന്നുള്ള ആളുകൾ ഈ ഗ്രാമത്തെ തങ്ങളുടെ ഭവനമാക്കി മാറ്റി. അത് ഗ്രാമത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക തനിമയ്ക്ക് തന്നെ കാരണമായി. ഒരു സാധാരണ ഗ്രാമത്തിൽ നിന്ന് വ്യത്യസ്തമായി പല ഇന്ത്യൻ നഗരങ്ങളിലുള്ളതിനേക്കാൾ മികച്ച ആധുനിക സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. സ്കൂളുകൾ, കോളേജുകൾ, ആശുപത്രികൾ, ബാങ്കുകൾ, പാർക്കുകൾ എന്നിവയെല്ലാം ഇവിടെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നു. ജീവിത നിലവാരം വളരെ ഉയർന്നതാണ്. കഠിനാധ്വാനവും ദീർഘവീക്ഷണവും ഒന്നിക്കുമ്പോൾ എന്തെല്ലാം സാധ്യമാകുമെന്ന് ഈ ഗ്രാമം നമുക്ക് കാണിച്ചു തരുന്നു. ഐക്യത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമായ മധാപ്പർ ഇത് ഒരു സമ്പന്ന ഗ്രാമം മാത്രമല്ല, ശക്തമായ സാമൂഹിക ബന്ധങ്ങളും ആഗോള ബന്ധങ്ങളും വികസനത്തോടുള്ള പ്രതിബദ്ധതയും എല്ലാം ഈ ഗ്രാമത്തിലുണ്ട്. ഇതെല്ലാം ഒത്തുചേരുമ്പോൾ ആ ഗ്രാമീണ ജീവിതത്തെ പുനർനിർവചിക്കാമെന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് മധാപ്പർ. ഗുജറാത്തിന് മാത്രമല്ല, ഇന്ത്യക്ക് മുഴുവൻ അഭിമാനിക്കാവുന്ന സമൃദ്ധിയുടെയും ഐക്യത്തിന്റെയും പ്രതീകമായി ഇത് നിലകൊള്ളുന്നു.